biggbossmalayalamseason സിക്സിൻ്റെ വാശിയേറെ വോട്ടിംഗ് ആണ് ഇപ്പോൾ ഹോട്ട്സ്റ്റാർ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര് വാഴും ആര് വീഴുമെന്ന് നമുക്ക് പറയാനേ പറ്റത്തില്ല. നമ്മളിപ്പോൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പുറത്തുവിടുന്നത്. ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കാത്ത ജിൻഡോ തന്നെയാണ് ഇപ്പോൾ മുന്നിൽ തന്നെ നിൽക്കുന്നത്. നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത് വോട്ടാണ് ജിൻഡോ ഇതുവരെ നേടിയത്. ഇതാ ഇവിടെ ശ്രീതുവിനെ തള്ളിക്കൊണ്ട് സിജോ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് കടന്നു വന്നേക്കുവാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു ശ്രീതുവിൻ്റെ വോട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സിജോയുടെ വോട്ടും. അതുകൊണ്ട് സിജോ എപ്പോൾ വേണേലും രണ്ടാം സ്ഥാനത്ത് കയറി പറ്റുമെന്ന്. ഇപ്പോൾ ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചേക്കുന്നത്. സിജോ രണ്ടാം സ്ഥാനത്തേക്ക് വന്നേക്കുവാണ്. നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ് സിജോ നേടിയത്. സിജോ രണ്ടാം സ്ഥാനത്തോട്ട് മുന്നോട്ട് വന്നപ്പോൾ ശ്രീതുവാണ് ഇവിടെ മൂന്നാം സ്ഥാനത്തോട്ട് പോയേക്കുന്നത്. നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടാണ് ശ്രീതു ഇതുവരെ നേടിയെടുത്തത്. ഇവിടെ നാലാം സ്ഥാനത്ത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുവാണ് അപ്സര. അപ്സരയെ നല്ല രീതിയിൽ ഇപ്പോൾ വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്സരയെ മുന്നോട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ് വോട്ടാണ് അപ്സര ഇതുവരെ നേടിയത്. ആറാം സ്ഥാനത്തിൽ നിന്ന് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തിലേക്ക് വന്ന് നിൽക്കുവാണ് നന്ദന. മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് നന്ദന ഇതുവരെ നേടിയത്. ഇവിടെ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ആറാം സ്ഥാനത്തിലോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ് ശരണ്യ. മുപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടാണ് ശരണ്യ ഇതുവരെ നേടിയത്. ഇപ്പോഴും ഏഴാം സ്ഥാനത്ത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുവാണ് ശ്രീരേഖ. മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി എൺപത് വോട്ടാണ് ശ്രീരേഖ നേടിയെടുത്തത്. എന്തുവായാലും നിങ്ങൾക്ക് ആര് പുറത്തു പോകണമെന്നുള്ള പേര് താഴെ കമൻറ്റ് ചെയ്യുക. വരും മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ട് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയുന്നതാണ്.